നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം. അതിൽ എഴുപത്തി ഒന്ന് ശ്ലോകങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. യജ്ഞവിധി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ഈ എഴുപത്തി ഒന്നാമത്തെ ശ്ലോകവും കുമാരന്മാർ സനകുമാരന്മാർ പറഞ്ഞു തന്നെയാണ്. എങ്കിലും അവരൊരു ആവർത്തനം പറഞ്ഞു, കുമാര ഊജു എന്ന്. അപ്പം അത് സൂതൻ പറയാൻ പോവുകയാണ്, കുമാരന്മാരെ ഇങ്ങനെയാണ് പറഞ്ഞത് നാരദനോട് എന്ന്. അപ്പോൾ അവിടെ ഒരു ഊന്നൽ കൊടുക്കുക. ഇരുപതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു, എഴുപത്തി രണ്ടാമത്തെ ശ്ലോകം തൊട്ടിട്ട്. കുമാര ഊജു, സനൽകുമാര ഊജു, നാരദനോട്. ഇതി തേ കഥിതം സർവം കിം ഭൂയ ശ്രോതുമിച്ഛസി ശ്രീമദ്ഭാഗവതേനൈവ ഭുക്തിമുക്തി കരേ സ്ഥിതേ. ഇവിടെ പറയാണ്, ഇതി തേ കഥിതം സർവം, ഞങ്ങൾ ഇപ്പോൾ അങ്ങയോട്, അല്ലയോ നാരദ, അങ്ങയോട് കഥിതം സർവം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. കിം ഭൂയ ശ്രോതുമിച്ഛസി, വേറെ ഇനി എന്തെങ്കിലും പറയാൻ കേൾക്കണം എന്നാഗ്രഹമുണ്ടോ? ഞങ്ങൾ വല്ലതും ഇനി പറഞ്ഞു തരാനുണ്ടോ? ശ്രീമദ് ഭാഗവതേന ഏവ, ഈ ശ്രീമദ് ഭാഗവതം കൊണ്ട് ഭുക്തിയും കിട്ടും മുക്തിയും കിട്ടും. ഭുക്തി എന്നുള്ളത് ഇഹ സുഖം, മുക്തി എന്നുള്ളത് ഭഗവാനിൽ ലയം. കരയസ്ഥിതേ, അത് കയ്യിലിരിക്കുന്ന പോലെയാണ്. എന്നുവെച്ചാൽ ഒരു ഭാഗവതം പുസ്തകം വാങ്ങുക, വ്യാഖ്യാനത്തോട് കൂടിയിട്ട് വാങ്ങുക, അർത്ഥം അറിഞ്ഞുകൊണ്ട് ആ പുരാണത്തെ, ആ ഭാഗവതത്തെ സ്ഥിരമായിട്ട് കുറച്ചെങ്കിലും പാരായണം ചെയ്യുക, സപ്താഹമായിട്ട് മുഴുവനായിട്ടും പാരായണം ചെയ്യുക. അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടാണോ പാരായണം ചെയ്യാൻ പറ്റുക വെച്ചാൽ ഒരു കൊല്ലം എങ്ങനെയെങ്കിലും അത് പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് അവനവൻ സ്വയം വീട്ടിലിരുന്നിട്ട് അത് പാരായണം ചെയ്യുക. അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാകുമ്പോൾ കുറച്ചധികം കൂടി സമയം വേണ്ടി വരും. വിദ്യ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്, സംസ്കാരം അറിയുമെങ്കിൽ എളുപ്പമുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി താമസം എടുക്കും. എങ്ങനെയായാലും യജ്ഞമായിട്ടത് ചെയ്യുക. അപ്പോൾ കിട്ടുന്നതാണ് ഭുക്തിയും മുക്തിയും. അഭ്യുദയം നിശ്രേയസം എന്ന് പറയും. അഭ്യുദയം എന്ന് വെച്ചാൽ ക്രമേണയുള്ള തുടർച്ചയുള്ള തുടർച്ചയായിട്ടുള്ള വർധനയാണ് അഭ്യുദയം എന്ന് പറയാം. അതേപോലെ നിശ്രേയസം എന്നുള്ളത് മുക്തിയാണ്, ഭഗവാങ്കൽ എത്തിച്ചേരുക എന്ന അവസ്ഥ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞവിധിയെ ഇപ്രകാരത്തിൽ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തിൽ പറഞ്ഞത് ആറാമത്തെ അധ്യായത്തിൽ. കുമാരാവൂചു ഇതി തേ കഥിതം സർവം, ഞാൻ ഇതാ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് മുഴുവൻ ഇപ്രകാരത്തിൽ പറഞ്ഞിരിക്കുന്നു. കിം ഭൂയ ശ്രോതുമിച്ഛസി, വേറെന്തെങ്കിലും ഇനി അറിയാൻ ആഗ്രഹമുണ്ടോ? ശ്രീമൽ ഭാഗവതേന ഏവ, ശ്രീമൽ ഭാഗവതം കൊണ്ട് തന്നെ ഭുക്തിയും ഭുക്തി മുക്തി കരയസ്ഥിതേ, ഭുക്തിയും മുക്തിയും അഭ്യുദയവും നിശ്രേയസവും ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ജീവിതത്തിൽ വർദ്ധിച്ചമായ വർദ്ധിതമായിട്ടുള്ള സുഖത്തെ കിട്ടും, മുക്തിയും കിട്ടും.
സൂത ഉവാച, എഴുപത്തി മൂന്നാമത്തെ ശ്ലോകം. ഇത്യുക്ത്വാ തേ മഹാത്മാന പ്രോജുർഭാഗവതീം കഥാം സർവപാപഹരീം പുണ്യാം ഭുക്തി മുക്തി പ്രദായിനീം. സൂതൻ ശൗനകാദി മഹർഷിമാരോട് നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടാണ് ഈ കഥകളെ പറയുന്നത്. അത് മുഴുവൻ ഭാഗവതത്തിന്റെ മാഹാത്മ്യമാണ്. സനൽകുമാരാദി മഹർഷിമാരെ ഹരിദ്വാരത്തിൽ വെച്ച് ഈ നാരദനോട്, നാരദൻ തൊട്ടുള്ള എല്ലാവരോടും കൂടിയിട്ട് പറയുന്നതായിട്ടൊരു മാഹാത്മ്യമാണ്, ആ കഥകളാണ്. ഇങ്ങനെ ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞു, മഹാത്മാക്കളായിട്ടുള്ള നിങ്ങൾ, അതേപോലെ തന്നെ മഹാത്മാക്കളായിട്ടുള്ള അവര്, ഇവിടെ അവർ എന്നുദ്ദേശിച്ചത് ഈ നാരദൻ തൊട്ടുള്ള അവരും അതേപോലെ തന്നെ വക്താക്കളായിട്ടുള്ള ഈ സനൽകുമാരാദി മഹർഷിമാരും എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതായിട്ടുള്ള, പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള, ഇഹപര സുഖങ്ങളെ മുഴുവൻ തരുന്നതായിട്ടുള്ള ഭാഗവത കഥയെ മുഴുവൻ നാരദനോട് പറഞ്ഞു കൊടുത്തു ഏഴ് ദിവസം കൊണ്ട്. പിന്നീട് മഹാത്മ്യം പറഞ്ഞതിന് ശേഷം ആ ഭാഗവതത്തെ പറഞ്ഞു കൊടുത്തു. ഇതി ഇതി ഉക്ത്വാ തേ, ഇങ്ങനെ പറഞ്ഞതിന് ശേഷം തേ മഹാത്മാനഹ, ഈ സനൽകുമാരാദി മഹാ മഹർഷിമാര് ആ നാരദനായിട്ട് പ്രോജുഹു പറയപ്പെട്ടു ഭാഗവതിയും കഥാം, ഭഗവാന്റേതായിട്ടുള്ള കഥകൾ, അതാണ് ഭാഗവതം. ഭഗവതിയും കഥ, ഭഗവാന്റേതായിട്ടുള്ള കഥകളെ പറഞ്ഞു, ഭാഗവതം പറഞ്ഞു. സർവപാപഹരിയും, എല്ലാ പാപത്തെയും ഹരിക്കുന്നതായിട്ടുള്ള, പുണ്യാം പുണ്യത്തെ കിട്ടുന്നതായിട്ടുള്ള, ഭുക്തി മുക്തി പ്രദായിനിയും ഭുക്തിയും മുക്തിയും തരുന്നതായിട്ടുള്ള ആ ഭാഗവത ഗ്രന്ഥത്തെ, ഭഗവാന്റെ കഥകളെ ഭക്തന്മാരോട് ഭക്തന്മാർ തന്നെ പറയപ്പെട്ടു. അവിടെ ഹരി നിത്യം സന്നിഹിതോ ഹരി, അവിടെ വെച്ചിട്ടാണ്, ഹരിദ്വാരത്തിൽ വെച്ചിട്ട്, ഗംഗാ തീരത്ത് സപ്തർഷികൾ വസിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞു. ഇത്യുക്ത്വാ തേ മഹാത്മാന പ്രോജുർഭാഗവതീം കഥാം സർവപാപഹരീം പുണ്യാം ഭുക്തിമുക്തി പ്രദായിനീം ശ്രോതൃ ശൃണ്വതാം സർവഭൂതാനാം സപ്താഹം നിയതാത്മനാം യഥാവിധി തതോ ദേവം തുഷ്ടുവു പുരുഷോത്തമം. ഇനി ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാലത്തെ ഫലം എന്താ? ഭഗവാന്റെ പ്രീതി കിട്ടും, ഭഗവാൻ സന്തോഷിക്കും. അപ്പോൾ മനസ്സിനെ ഇവിടെ തന്നെ വെക്കണം എന്ന് പ്രത്യേകം പറയുകയാണ്. മനസ്സിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവേ, അത് പോവാതിരിക്കാൻ ഇവിടെ തന്നെ വെക്കണം. എന്നിട്ടോ ഭഗവാനിലും ഭഗവാൻ പറയുന്നതിലും ഭഗവാൻ ചെയ്യുന്നതിലും അത് ഭക്തന്മാർ സ്വീകരിക്കുന്നതിലും, അതാണ് ഭാഗവതം. അപ്പോൾ അതിൽ ഇങ്ങനെ സപ്താഹമായിട്ട് പാരായണം ചെയ്ത് അത് കേട്ടുകൊണ്ടിരിക്കുന്ന, വ്യാഖ്യാനം ചെയ്യുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന, കഥ കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളെയും ഇപ്രകാരം അതിൻ്റെ മഹാത്മ്യത്തെ ധരിപ്പിച്ചു.
സനൽകുമാരാദികളും അത് തന്നെയാണ് ചെയ്തത്, ഈ സൂതനും അത് തന്നെയാണ് ചെയ്തത്. എന്നിട്ടോ ഭാഗവത കഥ വായിച്ചു. അതിനുശേഷം പുരുഷോത്തമനായിട്ടുള്ള ആ ശ്രീകൃഷ്ണനെക്കുറിച്ച് ഒരു കീർത്തനത്തെ പാടി. അപ്പോൾ ഇവിടെ മാഹാത്മ്യം പറഞ്ഞിട്ടേ ഉള്ളൂ ശരിക്ക്. ഭഗവാന്റെ കഥകളെ പറഞ്ഞു, മാഹാത്മ്യത്തെ പറഞ്ഞു. ഭാഗവതം ഇനി ആദ്യം പറയാനുണ്ട്. എന്നാലും നമ്മളെ സംബന്ധിച്ച് നീ ഭാഗവതം പറഞ്ഞു, മാഹാത്മ്യം പറഞ്ഞു എന്ന് വയ്ക്കാം. രണ്ടായാലും നമുക്ക് ആ രീതിയിൽ കണ്ടാൽ മതി. ഭാഗവതം വായിച്ചു എന്ന രീതിയിൽ പറഞ്ഞാൽ മതി. അതാവും കൂടുതൽ അതിൻ്റെ ഉത്തമം. ശൃണ്വതാം സർവഭൂതാനാം, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ശൃണ്വതാം. സർ സപ്താഹം നിയതാത്മനാം, ഏഴ് ദിവസം കൊണ്ട് ഭാഗവതത്തെ ആ നിയമേന തന്നെ പാരായണം ചെയ്തു. യഥാവിധി, വേദം വിധിച്ച പ്രകാരം, ഭാഗവതം വിധിച്ച പ്രകാരം, ഈ ആചാര്യമതപ്രകാരം, അങ്ങനെയൊക്കെ നിയമമുണ്ടേ, അതൊക്കെ വേണ്ട വിധി പ്രകാരം പറഞ്ഞു. തതോ ദേവം തുഷ്ടുഹു, ആ അതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അപ്പോൾ എട്ട് ദിവസം കഴിഞ്ഞു, എട്ടാമത്തെ ദിവസമാണ് അപ്പോൾ. ആദ്യത്തെ ദിവസം മാഹാത്മ്യം, പിന്നെ ഏഴ് ദിവസം ഭാഗവതം. അങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ തുഷ്ടുഹു സന്തോഷിച്ചു. ആര്? പുരുഷോത്തമൻ. പുരുഷോത്തമൻ എന്ന് വെച്ചാൽ ഭഗവാൻ. ഭഗവാൻ സന്തോഷിച്ചു. തദന്തേ ജ്ഞാനവൈരാഗ്യ ഭക്തീനാം പുഷ്ടതാ പരാ താരുണ്യം പരമം ചാഭൂത് സർവഭൂത മനോഹരം. തദന്തേ അതിൻ്റെ ഏറ്റവും അവസാനം ജ്ഞാനവും വൈരാഗ്യവും ഭക്തി എന്ന ആ അമ്മയും രണ്ട് മക്കളും വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, വളരെയധികം വർദ്ധിത വീര്യത്തോടു കൂടിയിട്ട്, ഓജസ്സും തേജസ്സും കിട്ടിയിട്ട് സർവ്വപ്രാണികളുടെയും മനസ്സിനെയും ആനന്ദിപ്പിക്കുവാൻ എത്രത്തോളം അവർക്ക് പറ്റുമോ അത്രത്തോളം ആ വേണ്ടതൊക്കെ കിട്ടിയതായിട്ടുള്ള യുവത്വത്തോടു കൂടിയിട്ട്, പരമയൗവനത്തോടു കൂടിയിട്ട് അവർ അവിടെ വന്നു. തദന്തേ അതിനുശേഷം ജ്ഞാനവൈരാഗ്യ ഭക്തിനാം, ജ്ഞാനവും വൈരാഗ്യവും ഭക്തിയും പുഷ്ടതാ പര വളരെയധികം പുഷ്ടിപ്പെട്ടുകൊണ്ട്, എന്നുവെച്ചാൽ ഓജസ്സും തേജസ്സും ഒക്കെ കിട്ടി, യുവത്വം കിട്ടി. താരുണ്യം പരമം ച അഭൂത്, താരുണ്യം യുവത്വം നല്ലോണം കിട്ടുകയും ചെയ്തു, അത് സംഭവിച്ചു കഴിഞ്ഞു. സർവഭൂത മനോഹരം, എല്ലാ ഭൂതങ്ങൾക്കും മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള രീതിയിൽ, മനസ്സിനെ ഹരിക്കുന്ന രീതിയിൽ, മനസ്സിനെ അതിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ അപ്പോൾ അവർ വന്നു എന്നർത്ഥം. തദന്തേ ജ്ഞാന വൈരാഗ്യ ഭക്തീനാം പുഷ്ടതാ പര താരുണ്യം പരമം ച അഭൂത് സർവഭൂത മനോഹരം. ഭക്തിജ്ഞാന വൈരാഗ്യമുള്ളവർക്ക് സന്തോഷം വല്ലാതെ കണ്ട് ഒന്നും ഉണ്ടാവില്ല. ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടെങ്കിൽ സന്തോഷമില്ലാത്ത ഒരവസ്ഥ ഒരു മനുഷ്യന് ഉണ്ടാവില്ല. കാരണം ഇതിൽ നിന്ന് ജ്ഞാനത്തെയാണ് ഭഗവാൻ കൊടുക്കുന്നത്. ജ്ഞാനമുള്ളവർക്ക് പ്രപഞ്ചം മിഥ്യയാണ്, ദേഹം പോലും അതിന് സ്ഥായിഭാവമില്ല. അതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കുക എന്നത് വേണ്ട, വൈരാഗ്യം വരും, ഭഗവാനോട് ഭക്തിയും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതുണ്ടായി. ഭാഗവതം വായിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ തദന്തേ ജ്ഞാനവൈരാഗ്യ ഭക്തീനാം പുഷ്ടതാ പര താരുണ്യം പരമം ചാഭൂൽ സർവഭൂതമനോഹരം നാരദശ്ച കൃതാർത്ഥോഭൂൽ സിദ്ധേ സ്വീയേ മനോരഥേ പുളകേ കൃത സർവാംഗ പരമാനന്ദ സംഭൃത. ഇനി നാരദനാവട്ടെ തൻ്റെ ആഗ്രഹം സാധിച്ചു. എന്താ വേണ്ടത്? വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഭക്തിയെ കണ്ടതാ. ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഇല്ല, യുവത്വം ഇല്ല. എന്താ ചെയ്യാ നാരദ എന്ന് ചോദിച്ചു. ഞാനത് തന്നോളാം, സാധിപ്പിച്ച് തന്നോളാം, പ്രതിജ്ഞ എടുത്തു. അല്ലെങ്കിൽ ഞാൻ ഹരിദാസനല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നതേ. അപ്പോൾ ഹരിദ്വാരത്തിൽ വെച്ചിട്ട് ഈ സനകാദി മഹർഷിമാർ ഭാഗവതം വായിച്ചു കഴിഞ്ഞപ്പോൾ നാരദനും സന്തോഷായി. എന്താ കാരണം? ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും യുവത്വവും കിട്ടി. അപ്പൊ കൃതാർത്ഥത വന്നു, പുളകം വന്നു, രോമാഞ്ചമുണ്ടായി. അത് എല്ലാവർക്കും ഈ ആനന്ദത്തെ കൊടുത്തു. നാരദനും ആനന്ദത്തെ കിട്ടി. മാത്രമല്ല ഭഗവാൻ ഭഗവത് തുല്യനുമായിട്ട് ഭവിച്ചു എന്നാണ്. മുക്തി കിട്ടും, ഭഗവത് തുല്യത കിട്ടും നമുക്കൊക്കെ. നാരദ ച, നാരദനാവട്ടെ നാരദനും കൃതാർത്ഥ അഭൂത്, വളരെയധികം കൃതാർത്ഥനായി തീർന്നു. പിന്നെയോ സിദ്ധേ സ്വീയേ മനോരഥേ, എന്താണോ സിദ്ധിക്കേണ്ടത്, ഇപ്പോൾ സ്വീകരിക്കേണ്ടത് എന്തോ അത് ആ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു, അതിനെ കിട്ടി. സിദ്ധി സിദ്ധി സിദ്ധിച്ചു. എന്താണോ ആഗ്രഹം ഉണ്ടായിരുന്നത് നാരദന്? നാരദന് വേണ്ടിയിട്ടല്ല, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് യുവത്വം കിട്ടുകയാണ്, അത് കിട്ടി. പുളകീകൃത സർവാംഗ, അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളിലും നാരദന് രോമാഞ്ചമുണ്ടായി. പരമാനന്ദ സംഭൃത, പരമാനന്ദത്തെ നിറഞ്ഞു നിന്നു, അനുഭവിച്ചു എന്ന് സാരം. അപ്പൊ നമുക്കൊക്കെ അത് അത് കിട്ടി. അതാണ് നാരദശ്ച കൃതാർത്ഥോഭൂൽ സിദ്ധേ സ്വീയേ മനോരഥേ പുളകീകൃത സർവാംഗ പരമാനന്ദ സംഭൃത. ഏവം കഥാം സമാകർണ്യ നാരദോ ഭഗവത്പ്രിയ പ്രേമഗദ്ഗദയാ വാച താനുവാച കൃതാഞ്ജലി. ഭഗവത് പ്രിയനായിട്ടുള്ള നാരദൻ ഇപ്രകാരം കഥയെ നന്നായിട്ട് തന്നെ കേട്ടു, സനകാദികൾ പറഞ്ഞ് കേട്ടു. ഭക്തി കൊണ്ട് കുറച്ച് ആർദ്രമായപ്പോ തൊണ്ട ഇടറിയുന്ന അപ്പോൾ വാക്കുകൾ അങ്ങോട്ട് പറയാൻ പറ്റാണ്ടേ. അപ്പൊ അഞ്ജലിബദ്ധമായിട്ട് കുറച്ചു നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വസ്ഥത വന്നു കഴിഞ്ഞപ്പോൾ സ്തുതിക്കാൻ തുടങ്ങി. ആരെ സ്തുതിച്ചു? സനകാദികളെ, ഗുരുവിനെ സ്തുതിച്ചു. ഭഗവാനെ സ്തുതിച്ചിട്ടുണ്ടാവും, നമുക്കത് കേൾക്കാം. ഏവം കഥാം സമാകർണ്യ, ഇങ്ങനെ ആ കഥയെ നല്ല നന്നായിട്ട് തന്നെ കേട്ട് കഴിഞ്ഞപ്പോ നാരദ ഭഗവത് പ്രിയ, നാരദൻ ഭഗവാന്റെ ഇഷ്ടനാണ്, ഭഗവത് പ്രിയനാണ്. നമ്മളൊക്കെ ഭഗവാന്റെ പ്രിയന്മാരാണ് കേട്ടോ. ഭാഗ ഭാഗവതന്മാരൊക്കെ, ഇത് കേൾക്കുന്നവരൊക്കെ ഭഗവാന്റെ പ്രിയന്മാരാണ്. പ്രേമഗദ്ഗതയാ, വളരെയധികം പ്രേമത്തോടു കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് ഗദ്ഗതം വന്നു കഴിഞ്ഞപ്പോൾ മനസ്സ് അങ്ങോട്ട് വി വിജൃംഭണം വരും. അപ്പോൾ ചിലപ്പോൾ വാക്കുകൾ കിട്ടില്ലേ സന്തോഷം കൊണ്ട്. വാച, പല പല വാക്കുകളെ പറഞ്ഞുകൊണ്ട് താൻ ഉവാച, നന്നായിട്ട് തന്നെ പറഞ്ഞു. നാരദൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? കൃതാഞ്ജലിഹി. എങ്ങനെയാ പറഞ്ഞത്? കൃതാഞ്ജലിഹി, കൈകൂപ്പിക്കൊണ്ട്, ഭഗവാനെ കൈകൂപ്പിക്കൊണ്ട് നമസ്കരിച്ചു. ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ഭാഗവതം പറഞ്ഞ സനൽകുമാരാദി മഹർഷിമാരെ ഗുരുസ്ഥാനത്ത് കണ്ടുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് നാരദൻ പറഞ്ഞു. അവരോടാ പറഞ്ഞത്. ഏവം കഥാം സമാകർണ്യ നാരദ ഭഗവൽ പ്രിയ പ്രേമഗദ്ഗതയാ വാച താനുവാച കൃതാഞ്ജലി. എന്താ പറഞ്ഞത്? നാരദ ഉവാച ധന്യോസ്മി അനുഗൃഹീതോസ്മി ഭവദ്ഭിഃ കരുണാപരൈ അദ്യ മേ ഭഗവാൻ ലബ്ധ സർവപാപഹരോ ഹരി. എന്താ പറഞ്ഞത്? ധന്യഃ അസ്മി, ഞാൻ ദാ ധന്യനായിരിക്കുന്നു, എനിക്ക് സന്തോഷായി, എൻ്റെ ജീവിതം സഫലമായി. അനുഗ്രഹീത അസ്മി, ഭഗവാനാൽ ഞാൻ ദാ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തന്മാരായിട്ടുള്ള ഗുരുക്കന്മാരായിട്ടുള്ള ബ്രാഹ്മണന്മാരായിട്ടുള്ള നിങ്ങളാൽ ഇതാ ജ്ഞാനവൃദ്ധന്മാരായിട്ടുള്ള നിങ്ങളാൽ ഞാൻ ഇതാ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ധന്യനായിരിക്കുന്നു. ഭവദ്ഭിഹി നിങ്ങളാൽ, ഗുരുക്കന്മാരാൽ, കരുണാപരൈഹി നിങ്ങളുടെ വിശേഷണമാണ്, സനകാദികളുടെ വിശേഷണമാണ്. എന്ത്? കരുണാപരന്മാരാണ്. കാരുണ്യം, എല്ലാവർക്കും എന്താണോ കൊടുക്കേണ്ടത് അതിനെ കൊടുക്കാൻ തയ്യാറായ അവസ്ഥയാണ്. എന്താണോ വേണ്ടത് വെച്ചാൽ അതാ കൊടുക്കുക. അദ്യമേ ഭഗവാൻ ലബ്ധ, ഇപ്പൊ ഇതാ എനിക്ക് ഭഗവാനെ കിട്ടിയിരിക്കുന്നു. സർവപാപഹരോഹരി, എല്ലാ പാപത്തെയും ഹരിക്കുന്നതായിട്ടുള്ള ഹരിയെയാണ് എനിക്ക് കിട്ടിയത്. ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് കിട്ടും. ഭഗവാന്റെ സന്തോഷം അത് പ്രകടമായിട്ട് തന്നെ ഭഗവാൻ വരമായിട്ട് അനുഗ്രഹമായിട്ട് നമുക്ക് തരും. അപ്പോൾ ഭാഗവതം കേട്ട ഒരാൾക്ക് ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും കിട്ടും. മാത്രമല്ല ഈ സന്തോഷവും സ്വസ്ഥതയും സ്വാതന്ത്ര്യവും കിട്ടും. ഒരു ദുഃഖവും ഉണ്ടാവില്ല, എല്ലാ പാപവും ഇല്ലാണ്ടാവും.
ഭുക്തി കിട്ടും, മുക്തി കിട്ടും, അഭ്യുദയം നിശ്രേയസം. അതുകൊണ്ട് ഞാൻ ദാ ധന്യനായിരിക്കുന്നു, അനുഗ്രഹീതനായിരിക്കുന്നു. കരുണാപരന്മാരായിട്ടുള്ള നിങ്ങളുടെ ഈ ശ്രമഫലമായിട്ട് ഞാൻ എനിക്കിതാ ഭഗവാനെ കിട്ടിയിരിക്കണു, എൻ്റെ പാപങ്ങളെല്ലാം തീർത്തിരിക്കുന്നു ഭഗവാൻ. ധന്യഃ അസ്മി അനുഗൃഹീതഃ അസ്മി ഭവദ്ഭിഃ കരുണാപരൈഃ അദ്യ മേ ഭഗവാൻ ലബ്ധഃ സർവപാപഹരഃ ഹരിഃ. സർവപാപഹരഃ ഹരിഃ, സർവപാപത്തെയും ഹരിക്കുന്നതായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ഹരി. ധന്യോസ്മി അനുഗ്രഹീതോസ്മി ഭവദ്ഭിഃ കരുണാപരൈ അദ്യ മേ ഭഗവാൻ ലബ്ധ സർവപാപഹരോ ഹരി. ഇനി എഴുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. ശ്രവണം സർവധർമ്മേഭ്യോ പരം മന്യേ തപോധന വൈകുണ്ഠസ്ഥോ യഥ കൃഷ്ണ ശ്രവണാദ്യസ്യ ലഭ്യതേ. ശ്രവണം സർവധർമ്മേഭ്യ, എല്ലാ ധർമ്മങ്ങളിലും വെച്ചിട്ട് ആദ്യം വേണ്ടത് ശ്രവണം ആണ്. മുഖ്യവും ശ്രവണം ആണ്. ആചാര്യൻ പോലും, വക്താവായിരിക്കുന്ന ആചാര്യൻ പോലും ശ്രവണം ചെയ്യണം. അതായത് ആചാര്യനൊരു പ്രത്യേകതയുണ്ട്. കുറച്ച് സൂചന കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ശിഷ്യന്റെ ആവശ്യം മനസ്സിലാവും. ശ്രവണം ചെയ്താലേ മനസ്സിലാവുള്ളൂ. വൺ വേ ടോക്ക് പറ്റില്ല. എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കണം. അറിയാവുന്നത് ഞാനും പറഞ്ഞുതരും. എവിടുന്നെങ്കിലും കളക്ട് ചെയ്തിട്ട് തരേണ്ടതാണെന്ന് വെച്ചാൽ അതും പറഞ്ഞുതരും. നിങ്ങൾക്ക് അത് കിട്ടാനുള്ള അർഹതയും കൂടി വേണം. വെച്ചാൽ ഈ അത് യോഗ ഉണ്ടാവണ്ടേ, എനിക്ക് മനസ്സിലായാലല്ലേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂ. ഭാഗവതത്തിലുള്ളതാണെങ്കിൽ എന്നെ സംബന്ധിച്ച് പറ്റാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത്രേ എനിക്ക് പറയാറുള്ളൂ. വേറെ എവിടുന്നെങ്കിലും എടുത്തിട്ട് പറഞ്ഞുതരാം അത്ര എളുപ്പമല്ല. ഇതിൽ എഴുതിയത് നോക്കി വായിക്കുകയാണേ. അപ്പൊ ഇതിൽ എഴുതിയത് പറഞ്ഞുതരാം, അത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നോക്കിയാൽ വായിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. എങ്കിലും ചില ചില സംശയങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാവും. അപ്പൊ അത് തീർത്തു കൊടുക്കണം, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്, അത്രയേ ഉള്ളൂ. ശ്രവണം സർവധർമ്മേഭ്യ. ഇപ്പൊ ശ്രവണമാണ് വേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാവരും വായനക്കാരാണ്. ഇപ്പൊ ഈ ഈ വാട്സപ്പിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ എല്ലാവരും ഞാൻ ഇതാ അത് വായിക്കാറുണ്ട്, ഇത് വായിക്കാറുണ്ട്, ഇത് വായിക്കാറുണ്ട്, എനിക്കെന്നാ ഇങ്ങനെ ഇന്നത് മനസ്സിലായി, ഇന്നതിൽ നിന്ന് ഇന്നത് മനസ്സിലായി, ഞാൻ അത് കേട്ടു ഇത് കേട്ടു, അങ്ങനെ പറയണില്ല. അത് കേട്ടുമൊക്കെ നന്നായിട്ടുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ, അത് പോരാ. എനിക്കിതാ അത് കേട്ടു, അത് നന്നായി, എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ചില ഗുണങ്ങളുണ്ടായി, ഞാൻ ഇപ്പോഴാണ് ആ കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കിയത്. ആ കാര്യത്തെ സ്പെസിഫിക് ആയിട്ട് അത് തന്നെ എന്ന് പറയണം, ആ കാര്യമാണ് എന്ന് പറയണം. അപ്പോൾ ശ്രവണത്തിനാണ് പ്രാധാന്യം. അത് ജീവിതത്തിൽ പകർത്തുക, അതാണ് വേണ്ടത്. വായന എന്നുള്ളത് അത് രണ്ടാമത്തെ ഭാഗമാണ്, അത് സാരമില്ല. കാരണം അത് അക്ഷരം നമ്മൾ നോക്കിയിട്ട് വായിക്കുക, അത്രയേ ഉള്ളൂ. അക്ഷരാഭ്യാസം എന്നുള്ളത് എൽ പി സ്കൂളിൽ തുടങ്ങിയാണ്ട് തുടങ്ങിയാൽ പത്താം ക്ലാസ് ആകുമ്പോഴേക്കും എല്ലാ അക്ഷരങ്ങളെയും നമുക്ക് തെറ്റുകൂടാതെ കണ്ട് എഴുതാനും പറ്റും, വായിക്കാനും പറ്റും, ഉച്ചരിക്കാനും പറ്റും, അതിൻ്റെ വാക്കുകളെ മുറിക്കാനൊക്കെ പറ്റും. അങ്ങനെയാണ് സ്വതേ നിയമം വേണ്ടത്. എല്ലാവർക്കും തരാവോ എന്താ കഥ, അതിൻ്റെ കഥയില്ല. എങ്കിലും പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ശ്രവണം സർവധർമ്മേഭ്യഃ. അപ്പം അതിന് ഈ ശ്രവണം ആദ്യമാണ് വേണ്ടത്, പിന്നെ വേണ്ട എന്നല്ല. മരിക്കുന്നത് വരെ ശ്രവണം. വിദ്യാഭ്യാസം ചെയ്യേണ്ടത് മരിക്കുന്നത് വരെയാ. ഈ കഠിനാക്ഷരങ്ങളും മൃദു അക്ഷരങ്ങളും ചില്ലി അക്ഷരങ്ങളും കൂട്ടി യോജിക്കുമ്പോൾ, സ്വരത്തോട് കൂട്ടിച്ചേർക്കുമ്പോൾ അതിൻ്റെ ഊർജത്തെ നമുക്ക് കിട്ടും. അത് പാരായണം ചെയ്യുമ്പോൾ കിട്ടും. അത് പാരായണ വിധിയാണ്. പക്ഷേ അത് കേട്ട് അതിൻ്റെ അർത്ഥം ഇതാണ് എന്ന് മനസ്സിലാക്കിയാൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞ ഒരാളോട് പറഞ്ഞ കാര്യം ഇതാണ്. ഞാൻ എന്താ ഇത്ര തവണ ഇന്ന ഭാഗം വായിക്കാറുണ്ട്, എല്ലാ ദിവസവും ഇന്ന ഭാഗം വായിക്കാറുണ്ട്, എനിക്ക് ഇന്ന ഇന്ന രീതിയിലൊക്കെ ഈ വായനാശീലങ്ങളുണ്ട്, ഇന്ന ഇന്നൊക്കെ രാവിലെ വായിക്കും, ഇന്ന ഇന്നൊക്കെ വൈകുന്നേരം വായിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലായത് എന്ന് ചോദിച്ചാൽ, അതല്ല വായിക്കാറുണ്ട് എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിലല്ല കാര്യം, ഞാനവരെ നിഷേധിക്കാണ്ടായത്. അങ്ങനെയല്ല വേണ്ടത്. അർത്ഥം പറഞ്ഞിട്ട് വായിച്ചോളൂ, കുറച്ച് വായിച്ചാൽ മതി. എത്ര സമയമാണോ മെനക്കെടുന്നത് അത്രയും സമയം അർത്ഥം അറിഞ്ഞിട്ട് കേൾക്കുക, അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളെ സാരം, അന്വയം, അർത്ഥം ഇതൊക്കെ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടും. അപൂർവം ചില വ്യാഖ്യാനങ്ങളും കിട്ടാം. അപ്പോൾ ചില വ്യാഖ്യാനങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതായിക്കൊള്ളുന്നില്ല, അപ്പോൾ ചില ഗുരുമുഖത്തിന് ചിലപ്പോൾ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടണം എന്നുള്ളതാണ്. അതാണ് ശ്രവണം സർവധർമ്മേഭ്യ. പരം മന്യേ തപോധനാഹ. അപ്പോൾ മാക്സിമത്തിലാണ് ഈ ഗുരുവിനെ കണ്ടത്. പരം മന്യേ മാക്സിമത്തിൽ കാണാൻ സാധിച്ചു. ഇനി അതിലും വലിയൊരു ഗുരുവില്ല ആ മട്ട്. തപോധനാഹ, കാരണം എന്താ, നിങ്ങൾ തപോധനന്മാരാണ്. ബ്രഹ്മാവിൻ്റെ ആദ്യ പുത്രന്മാർ അഞ്ച് വയസ്സേ ഉള്ളൂ, ജ്ഞാനവൃദ്ധന്മാരാ. വൈകുണ്ഠസ്ഥ, വൈകുണ്ഠത്തിലിരിക്കുന്നതായിട്ടുള്ള ഭഗവാൻ യഥ കൃഷ്ണ ശ്രവണാത് യസ്യ ലഭ്യതേ. ഈ ഭഗവാൻ വൈകുണ്ഠത്തിലിരിക്കുന്ന ആ ഹരിയെ ഈ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ കിട്ടണു, ശ്രവണം കൊണ്ട് കിട്ടണു, പാരായണം ചെയ്തുകൊണ്ട് കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ അർത്ഥമറിഞ്ഞിട്ടാണ് വായിക്കണമെങ്കിലോ ഭഗവാനെ കിട്ടുകയും ചെയ്യും. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചെറുതല്ല, വലുതാണ്. ശ്രവണം സർവധർമ്മേഭ്യ, കേൾക്കുകയാണ് പ്രധാനം, വായിക്ക് ഗ്രൂപ്പിൽ വായിച്ചിടലല്ല പ്രധാനം. അതേപോലെ പരം മന്യേ തപോ തപോധനാഹ, അതുപോലെ തന്നെ മാക്സിമത്തിലാണ് കണക്കാക്കേണ്ടത്. ഗുരുക്കന്മാരെ തപോധനന്മാരാണ്, കാരണം അവർ അനവധി തപസ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ, അതിനെയാണ് കേൾക്കേണ്ടത്. വൈകുണ്ഠസ്ഥഹ, അപ്പോൾ വൈകുണ്ഠത്തിലിരിക്കുന്നതായിട്ടുള്ള ഈ ഹരി യഥ കൃഷ്ണ, ഏത് കൃഷ്ണനെയാണോ നമുക്ക് കിട്ടേണ്ടത് ആ കൃഷ്ണനെ ശ്രവണാത് യസ്യ ലഭ്യതേ, ശ്രവണം കൊണ്ട് തന്നെ ലഭിക്കുന്നു. വൈകുണ്ഠത്തിലേക്ക് നമുക്ക് പ്രവേശനം ഭഗവാനാൽ തരപ്പെടും, കൃഷ്ണനിലേക്ക് നമുക്ക് ലയിക്കാൻ സാധിക്കും. ശ്രവണം സർവധർമ്മേഭ്യോ പരം മന്യേ തപോധന വൈകുണ്ഠസ്ഥോ യഥ കൃഷ്ണ ശ്രവണാദ്യസ്യ ലഭ്യതേ. ഇനി എഴുപത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ പറഞ്ഞത്. എൺപതാമത്തെ ശ്ലോകം. സൂത ഉവാച ഏവം ബ്രുവതി ഏവം ബ്രുവതി വൈ തത്ര നാരദേ വൈഷ്ണവോത്തമേ പരിഭ്രമൻ സമായാത ശുഗോ യോഗേശ്വരസ്തദാ. അപ്പം അതിന്റെ ഫലമാണ് പറയണത്. അത് നമുക്ക് അടുത്തതിൽ പറയാം. ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി അവിടെ വന്നു. അപ്പോൾ ആ ശ്രീശുക ബ്രഹ്മർഷി എന്തെല്ലാം പറഞ്ഞു, അതാണ് ഇനി അടുത്ത ശ്ലോകം തൊട്ട് പറയാനുള്ളത്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.